പ്രിയമുള്ളവരെ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മനുഷ്യരെയും കാരുണ്യവാനായ ദൈവം കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും. ഏതായാലും വളരെ വൈകിയ വേളയിലാണ് ഉള്ളത്, അതുകൊണ്ട് ദീർഘിച്ച് സംസാരിക്കുന്നില്ല. അമ്പത്താറ് വർഷം മുമ്പ് ഈ നാട്ടിൽ നട്ട ഒരു മരം ബുസ്താനുൽ ഉലൂം ഒരു വലിയ മരമായി വളർന്നിരിക്കുകയാണ്. ഇന്ന് ഈ നാടിനും നാട്ടുകാർക്കും അത് തണലേകുന്നു. ആ മരത്തിലെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും സുഗന്ധം പരത്തുന്ന ഒരു കൊമ്പാണ് കാരുണ്യഭവൻ. ഒരർത്ഥത്തിൽ അത് ദൈവത്തിലേക്ക് വളരുന്ന കൊമ്പ് എന്ന് പറയാം. കാരണം ഇത്തരം മനുഷ്യരെ, ഇത്തരം കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ധർമ്മമാണ് ഈ കരുണാഭവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ പറയുകയുണ്ടായി, ഇത് വിപുലമായ രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ്. ഒരുപാട് വ്യത്യസ്തവും വിപുലവുമായ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ദൈവത്തിൻ്റെ കടാക്ഷവും മനുഷ്യരുടെ സഹകരണവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസകൾ അറിയിപ്പിക്കുന്നു. ഒറ്റ കാര്യം മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന പുസ്തകത്തിൽ അതിന് ആമുഖമായി അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നിങ്ങൾക്ക് കെട്ടുകഥകളായിരിക്കുമെന്ന്. നിങ്ങൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നിങ്ങൾക്ക് കെട്ടുകഥകളായിരിക്കുമെന്ന്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, ഇവർ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറഞ്ഞാലും, ഈ രക്ഷിതാക്കളെ ദൈവം പ്രത്യേകം സെലക്ട് ചെയ്താണെന്ന് പറഞ്ഞാലും, ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ, അവർ അനുഭവിക്കുന്ന യാതനകൾ, അവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ടീച്ചേഴ്സിൻ്റെയും ആയമാരുടെയും അതുപോലെ എല്ലാ അർത്ഥത്തിലുള്ള കുറേ മനുഷ്യരുടെ ജീവിതങ്ങൾ, ഇത്തരം മനുഷ്യരുടെ ജീവിതങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ കുട്ടികൾ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഭിന്നശേഷിക്കാർ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നത്.
എനിക്ക് പറയാനുള്ള കാര്യം തീർച്ചയായിട്ടും രക്ഷിതാക്കളോടാണ്. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാത്തിനും ദൈവം പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. ഒപ്പം തന്നെ ഈ മക്കളെ നിങ്ങൾ ആത്മവിശ്വാസമുള്ളവരായി വളർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഷിഹാബ് നേരത്തെ പറഞ്ഞു, ഷിഹാബിൻ്റെ ഉമ്മ പലവട്ടം ഷിഹാബിനോട് പറഞ്ഞ നുണയാണ് ഷിഹാബിനെ ആത്മവിശ്വാസമുള്ളതാക്കിയത്. അതുപോലെ ഈ മക്കളെ ചേർത്ത് പിടിക്കുകയും ഇതുപോലുള്ളവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. അതിനിപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ടെക്നോളജിയുടെ സാങ്കേതികവിദ്യയുടെ ഒരു വലിയ സപ്പോർട്ട് നമുക്കുണ്ട്. ഒപ്പം തന്നെ ഇങ്ങനെയുള്ള കുറേ മനുഷ്യരുടെയും സപ്പോർട്ടുണ്ട്. ഈ രണ്ടും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ മക്കളെ എന്തൊക്കെ പരിമിതികളുണ്ടെങ്കിലും ആ പരിമിതികളെ മറികടക്കാൻ നിങ്ങൾ അവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നും എനിക്ക് പറയാനില്ല. ഏതായാലും ഒറ്റ കാര്യം ഞങ്ങളെല്ലാവരും പറയുന്നത്, ഞാൻ മൈൻഡ് എന്ന സംഘടനയുടെ ചെയർമാനാണ്. മൈൻഡ് എന്നാൽ മൊബിലിറ്റി ആൻഡ് ഡിസ്ട്രോഫി എന്നാണ്. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച അസുഖം വന്നവരുടെ രക്ഷിതാക്കളുടെയും അത്തരം അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് മൈൻഡ്. മൈൻഡിൻ്റെ എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. ഒപ്പം പറയാനുള്ളൊരു കാര്യം, സമൂഹത്തിൻ്റെ സിമ്പതി ഞങ്ങൾക്ക് ഒട്ടും വേണ്ടതില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഇതുപോലുള്ള ചേർത്ത് പിടിക്കലുകളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിനായി മുന്നോട്ട് വന്ന കരുണാഭവന് എല്ലാ അർത്ഥത്തിലും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.